ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ തുടങ്ങിയൊരു ബിസിനസ്സിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നേ. അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് കോളാട്ടാ എനിക്ക് വന്നത്. ഒരുപാട് ഡൗട്ടുകളും അതിൽ ചോദിച്ചവരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ഫുൾ വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ഐഡിയ മനസ്സിലാവും കേട്ടോ. ഫസ്റ്റ് ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു ഡൗട്ടാണ്, അച്ചാറിൻ്റെ നാരങ്ങേൻ്റെ കയ്പ്പെങ്ങനെ മാറും? ഞങ്ങളിതുപോലെ തിളച്ച വെള്ളത്തിലിട്ട് ഒരു 3 മിനിറ്റ് ഇത് തിളപ്പിക്കും കേട്ടോ. അച്ചാറിൻ്റെ തോലൊക്കെ നാരങ്ങയുടെ തോല് ചെറുതായിട്ട് പൊട്ടി വരും. ആ സമയത്താട്ടോ എടുക്കുക. എന്നിട്ട് ഇതുപോലെ അരിപ്പയിലേക്ക് മാറ്റി ഡ്രൈ ആക്കാൻ കുറച്ച് സമയം വെക്കും. എന്നിട്ട് നല്ലെണ്ണയിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മസാലകളൊക്കെ വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ വേവിച്ചിട്ട് മുറിച്ചിട്ട് ഒരു നാരങ്ങ 8 പീസാക്കി കേട്ടോ കട്ട് ചെയ്യുക. എന്നിട്ടാട്ടോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക നമ്മുടെ മസാല മിക്സിലേക്ക്. നമ്മൾ ഈ അച്ചാറിൽ യാതൊരു വിധ പ്രിസർവേറ്റീവ്സും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ വാട്ടർ കണ്ടൻറ്റ് തീരെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നമ്മൾ ഈ സ്പൂണും പാത്രങ്ങളൊക്കെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം കേട്ടോ അച്ചാറിടൽ സ്റ്റാർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്ന ഡൗട്ടായിരുന്നു അച്ചാർ എങ്ങനെ കേടാകാതിരിക്കുക. നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴും പിന്നെ വെള്ളത്തിൻ്റെ അംശം ചേരാതെ നമ്മുടെ കൈയും സ്പൂണും പാത്രങ്ങളിൽ നിന്നൊന്നും ഒരു തുള്ളി വെള്ളം പോലും അച്ചാറിലാവരുത്. അങ്ങനെ വെള്ളമാകുമ്പോൾ കേട്ടോ അച്ചാർ കേടാവുക. പിന്നെ അവസാനം കുറച്ച് നല്ലെണ്ണയും കൂടി ചേർത്ത് കൊടുത്താൽ അച്ചാർ കേടാവാതെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ്ഡ് വെജിറ്റബിൾ അച്ചാറിൻ്റെ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ക്യാരറ്റ്, പപ്പായ, ബീട്രൂട്ട്, നെല്ലിക്ക. അതും ഈ നെല്ലിക്കയും ഇതൊക്കെ ഫസ്റ്റ് എണ്ണയിലൊന്ന് വാട്ടണം കേട്ടോ. ഈ വെജിറ്റബിൾസ് ആയതുകൊണ്ട് തന്നെ അതിലും വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ വേവിക്കരുത്, തുറന്ന് വെച്ച് നല്ലോണം എണ്ണയിലൊന്ന് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് മാറും വരെ ഒന്ന് വാട്ടി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ഉപയോഗിക്കുന്ന കറിവേപ്പിലൊക്കെ നമ്മളിവിടുന്ന് ഫ്രഷായിട്ട് പറിക്കുന്നതാട്ടോ. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാരാട്ടോ എന്നെ വിളിച്ചത്, അച്ചാർ ബിസിനസ് തുടങ്ങണം, ലൈസൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടില്ല, എന്ത് ചെയ്യണം, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കോൾസ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലരൊക്കെ വിളിച്ചിരുന്നു, എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്നുണ്ട്, ഒരു 100 രൂപയെങ്കിലും ദിവസം കിട്ടിയാൽ മതി, പിന്നെ മക്കളെ പഠിപ്പ് കാര്യങ്ങളും ഹസ്ബൻഡ് നോക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു കേട്ടോ. അവരൊക്കെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടാവില്ല, അത് നമ്മൾ വരുമാന മാർഗ്ഗമാക്കാൻ നോക്കുക. ഈ അച്ചാറെന്നില്ല, എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അത് ഉണ്ടാക്കിയിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ എത്തിക്കുക, ബേക്കറികളിൽ കൊടുക്കുക, ഹോട്ടലുകളിൽ കൊടുക്കുക. ചെറിയ ചെറിയൊരു വരുമാനം, നമുക്ക് വലിയ വരുമാനമൊന്നും കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്, ചെറിയൊരു വരുമാനം നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതൊന്ന് തുടങ്ങാനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ചെറിയ പൈസ കൊണ്ട് തുടങ്ങുക, എന്നിട്ട് അതിൽ നിന്ന് എടുത്തെടുത്ത് നമ്മുടെ ബിസിനസ് വികസിപ്പിച്ചെടുക്കുക.
പിന്നെ ഒരുപാട് ആൾ ചോദിച്ചൊരു ഡൗട്ടാണ്, അച്ചാർ എത്ര ദിവസം വരെ കേടാവാതിരിക്കുമെന്ന്. നമ്മളിടുന്ന ഈ അച്ചാർ ഒരു 6 മാസം വരെയൊക്കെ കേടാവാതിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ നമ്മുടെ എക്സ്പയറി ഡേറ്റ് കൊടുക്കുന്നത് 4 മന്താണ്. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ 4 മന്ത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. 6 മാസമൊക്കെ ഇത് യാതൊരുവിധ കേടും കൂടാതെ നിൽക്കും കേട്ടോ. നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇത് മറ്റേ വെളിച്ചെണ്ണയാകുമ്പോൾ ചെറിയ കാറലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നത്. അവസാനം കുറച്ച് നല്ലെണ്ണ കൂടി നമ്മൾ അച്ചാറുണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ച് നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ആ എണ്ണ ഇങ്ങനെ പൊന്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ അച്ചാർ കേടാവാതിരിക്കും. പിന്നെ കുറേ ആളൊക്കെ ചോദിച്ച ഡൗട്ടാണ്, ലൈസൻസ് പെട്ടെന്ന് എടുക്കാനാവുമോ, രജിസ്ട്രേഷൻ ആണോ ലൈസൻസ് ആണോ എന്നൊക്കെ. ഇത് ലൈസൻസാണ് കേട്ടോ, FSSAIൻ്റെ ലൈസൻസാണ്. നമുക്ക് അക്ഷയയിൽ പോയാൽ പെട്ടെന്ന് കിട്ടും കേട്ടോ, അതിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. നമ്മളൊരു ആധാർ കാർഡും ഫോട്ടോയും കൊണ്ടുപോയാൽ ഈ അച്ചാറിൻ്റെ ഇതെന്നല്ല, അച്ചാറിൻ്റെ ഇതിൽ അതൊരു കാറ്റഗറി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഫുഡ്, ബേക്കറി ഐറ്റംസൊക്കെ അതൊരു ഇതിൽ, അച്ചാർ, സാൾട്ട്, അങ്ങനത്തെ മസാലാസൊക്കെ അങ്ങനത്തെ ഒരു ഐറ്റം അതിലാട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഒരു വർഷത്തെ ലൈസൻസാണ് കേട്ടോ എടുത്തത്. ലൈസൻസ് ഓരോരോ വർഷം കൂടുമ്പോൾ പുതുക്കേണ്ടി വരും. 5 വർഷത്തെ ഒരുമിച്ചെടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിന് 500 രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ ലൈസൻസ് എടുക്കാൻ ഒരു വർഷത്തേക്കുള്ള 100 രൂപയാണ്. പിന്നെ അവരൊരു ചാർജ് ഈടാക്കുന്നത് കേട്ടോ, 100 രൂപ. അങ്ങനെ എനിക്ക് 108, എനിക്കൊരു 208 രൂപ കേട്ടോ ആയത്. പിന്നെ ലൈസൻസ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ ലാമിനേഷനും കൂടി ചെയ്ത് അങ്ങനെ ഒരു 50 രൂപ എനിക്ക് എക്സ്ട്രാ ചാർജ് ആയിട്ടുണ്ട്. നമ്മൾ ഈ അച്ചാറിൽ പ്രിസർവേറ്റീവ്സായിട്ട് ചേർക്കുന്നത് വിനെഗർ മാത്രമാണ് കേട്ടോ, സുർക്ക മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വേറെ അധികം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അച്ചാറിലൊക്കെ ഒരു എന്തോ ഒരു ഐറ്റം ചേർക്കുന്നുണ്ട്, അത് ആ സ്റ്റിക്കർ മേലെ ഒട്ടി എഴുതുകയും വേണം കേട്ടോ. നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അച്ചാറിൻ്റെ സ്റ്റിക്കർ മേലെ ഇത് ഇന്നൊരു സാധനം അധികം അച്ചാർ മേലും കാണലുണ്ട്, അങ്ങനെ ഒരു ആഡഡ് എന്ന് കൊടുക്കണം. നമ്മളൊരു പ്രിസർവേറ്റീവ്സും ചേർക്കുന്നില്ല, അതുകൊണ്ട് നമ്മുടെ ഇമെയിലിൽ തന്നെ ഈ സ്റ്റിക്കർ മേലെ നമ്മൾ നോ പ്രിസർവേറ്റീവ്സ് ആഡഡ് എന്നാണ് കൊടുക്കുന്നത്. ഈ ചേർത്ത് കൊടുക്കുന്നത് മിക്സ്ഡ് അച്ചാറിൽ നമ്മൾ സുർക്കയിൽ ഈത്തപ്പഴം കുറച്ച് അടിച്ചിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മിക്സ്ഡ് അച്ചാറിൽ ചെറിയൊരു സ്വീറ്റും ചെറിയൊരു സാൾട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാട്ടോ, എരിവും പുളിയും മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലെമൺ ഡേറ്റ്സ് പിക്കിളാണ്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചൊരു ഡൗട്ടാണ്, പിന്നെ ഈ സ്റ്റിക്കർ എവിടെ നിന്ന് ചെയ്യിക്കും? സ്റ്റിക്കർ ചെയ്യിക്കാൻ നമ്മളെ ടൗണിലൊക്കെ ഉണ്ടാവും, ഈ കല്യാണ കത്തൊക്കെ അടുപ്പിക്കുന്ന സ്ഥലം ഉണ്ടാവില്ലേ, നോട്ടീസും കത്തും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അവർ നമുക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ, ഞാൻ അങ്ങനത്തെ സ്ഥലത്ത് നിന്നാണ് ചെയ്തത്. അപ്പോൾ അവർ നമുക്ക് ഡിസൈൻ ചെയ്ത് തരും. ഇതിൻ്റെ സ്റ്റിക്കർ ഫസ്റ്റ് ചെയ്യിക്കും കേട്ടോ, നമുക്ക് കുറച്ച് പൈസ അധികമാവും. അന്നേരം ഒരു കുറച്ചൊരു ഡിസൈനിങ് ചാർജ് എന്ന് പറഞ്ഞിട്ട് ഒരു കുറച്ച്, അത് വലിയ പൈസയൊന്നുമല്ല, ചെറിയൊരു പൈസ അവർ ഈടാക്കും. പിന്നെ നമുക്കത്ര പൈസയൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച ബോട്ടിലാണിത്. ഞാനൊരു ബണ്ടിൽ ബോട്ടിലാട്ടോ വാങ്ങിക്കുക. അതിലൊരു 162 പീസാണ് ഉണ്ടാവുക. ഇത് ഞാൻ ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ടാച്ചാന്ന് എൻ്റെ അടുത്ത് ആദ്യത്തെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലാണ് കേട്ടോ ഫില്ല് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചിട്ടാട്ടോ നമ്മൾ ഫില്ല് ചെയ്യുക. ഇതെന്നാ പറയാന്നറിയില്ല, നാളെ കേട്ടോ പറയുക. ഇത് ബോട്ടിൽ മേലെ വെച്ചിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുറത്തൊന്നും ആവാതെ നമുക്ക് പെട്ടെന്ന് ഫില്ല് ചെയ്യാനാവും. ഇങ്ങനെ സ്പൂണൊക്കെ കഴുകി ഉണക്കിയതിന് ശേഷം കേട്ടോ നമ്മൾ അച്ചാർ കോരി എടുക്കുകയൊക്കെ ചെയ്യാവും. അതുകൊണ്ട് തന്നെ നമ്മളെ കൈ കൊണ്ട് തൊടുകയൊന്നും ചെയ്യരുത്, അപ്പോൾ അച്ചാർ കേട് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഞാൻ ഈ ഒരു തൂക്കുന്ന മെഷീനിൽ വെച്ചാട്ടാ തൂക്കുന്നത്. കാരണം ഞാൻ മറ്റേ ചെറുത് മതി കേട്ടോ, അതിന് 700 രൂപ എങ്ങാനാണ് ഇവിടെ ഇതുണ്ടായിരുന്നു കേട്ടോ, ഹസ്ബൻഡിൻ്റെ പണിക്ക് പോകുമ്പോൾ എടുക്കുന്നത്. അപ്പോൾ അതുമേലെ വെച്ചിട്ടാട്ടാ തൂക്കുന്നത്. അപ്പോൾ ഒഴിക്കുകയും ചെയ്യും തൂക്കുകയും ചെയ്യും. പിന്നെ അത് മൂടിട്ട് അന്നേരം തന്നെ പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുണിയൊക്കെ വെച്ച് തുടച്ച് അങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് വെക്കട്ടാ ചെയ്യുക. മുഴുവനായിട്ട് ഒരു ദിവസം ഫില്ല് ചെയ്യൂല കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ച അച്ചാർ കുറച്ച് ഫില്ല് ചെയ്യും, പിന്നെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഫില്ല് ചെയ്ത് വെക്കുക കേട്ടോ ചെയ്യുക. നമ്മൾ ആദ്യം ഇട്ട അച്ചാർ മുഴുവനായിട്ട് കഴിഞ്ഞു പോയി. ഇപ്പോൾ അടുത്ത ഇട്ടതാണ് കേട്ടോ. ഇനി നമുക്ക് കുറേ സ്ഥലത്ത് കൊടുക്കാനുണ്ട്, പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് വീട്ടിലേക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ അടുത്ത ബാച്ച്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ മടിച്ച് നിൽക്കാതെ തുടങ്ങുക കേട്ടോ. നമുക്ക് എന്തായാലും നഷ്ടമൊന്നും വരില്ല, വലിയ ലാഭം ആയിരങ്ങൾ ഉണ്ടാക്കാം പതിനായിരങ്ങൾ ഉണ്ടാക്കാമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷെ നമുക്ക് നഷ്ടം വരില്ല. ഇതാണ് കേട്ടോ സീലിംഗ് മെഷീൻ. വേറെ ആരോ ചോദിച്ചിരുന്നു ഇതെങ്ങനെയാണ് ചെയ്യാന്ന്. ഇതിൽ നമുക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഡേറ്റും മന്തും വർഷവും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇത് കറക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിന് നമുക്ക് ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനാവും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അതിനനുസരിച്ച് നമുക്ക് ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനാകുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ഇതുപോലെ സീൽ ചെയ്ത് കൊടുത്താൽ ഞാൻ ഇന്നത്തെ ഡേറ്റ് ആട്ടോ ആക്കുന്നത്. അപ്പോൾ അതിൽ ഡേറ്റ് എന്നിട്ട് നമുക്ക് സ്റ്റിക്കർ മേലെ പഞ്ച് ചെയ്യണം. സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് മുന്നേ തന്നെ പഞ്ച് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ബോട്ടിൽ മേലെ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇത് ആക്കാനാവില്ല. അപ്പോൾ 6 ജനുവരി 2025 ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ സ്റ്റിക്കറുമേലും ഇത് പഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ഞാൻ സ്റ്റിക്കർ മറ്റേ ബോട്ടിൽ മേലേക്ക് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഷാസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ലെമൺ ഡേറ്റ്സ് പിക്കിളിൻ്റെ സ്റ്റിക്കറാണ് കേട്ടോ ഇത്. അപ്പോൾ ബോട്ടിൽസൊക്കെ റെഡി ആയിട്ടുണ്ട്. കളറ് രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. ലെമൺ ഡേറ്റ്സിൻ്റെതും മറ്റേത് ബീട്രൂട്ട് ചേർക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു കളറാട്ടാ മുന്നിട്ട് നിൽക്കുക. അപ്പോൾ എല്ലാ ബോട്ടിൽസും സെറ്റായിട്ടുണ്ട്. ഇനി സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കലാട്ടോ അടുത്ത പണി. ഇത് പെട്ടെന്ന് കൈ കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ പൊളിച്ചെടുത്ത് ബോട്ടിൽ മേൽ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി പിന്നെ കുറേ ആൾക്കാരൊക്കെ ചോദിച്ചിരുന്നു നിങ്ങളിതെങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നതെന്ന്. മാർക്കറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കടകളിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ അടുത്തുള്ള വീടുകളിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാട്ടാ ഞാനിത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അതൊക്കെ ആരൊക്കെയോ ഡൗട്ട് ചോദിച്ചിരുന്നു, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെയാട്ടാ ഇത് ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ ബോട്ടിൽസും ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇത് ഓരോന്ന് സ്റ്റിക്കർ പറിച്ചിട്ട് ഇനി ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. മറിപ്പോവാതെ ഒട്ടിക്കണം. പിന്നെ ഞാൻ ഒട്ടിക്കുന്നത് ആദ്യം ഒട്ടിക്കുന്നത് പിന്നെ ലെമൺ ഡേറ്റ്സിൻ്റെതും പിന്നെ ഏട്ടാ മിക്സ്ഡ് അച്ചാറിൻ്റെ ഒട്ടിക്കുന്നത്. മറിപ്പോവൊന്നുമില്ല, എന്നാലും അങ്ങനെ ഫസ്റ്റ് അത് പിന്നെ സെക്കൻഡ് അങ്ങനെയാട്ടാ ഒട്ടിക്കുന്നത്. ഇത് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിൻ്റെ മേലെ ഒരു ക്ലിയർ ടാപ്പ് കൊണ്ട് ചുറ്റിച്ചും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബോട്ടിൽ ചിലപ്പോൾ തുറന്നു നോക്കാനും കാറ്റ് കടക്കാനും ഒക്കെ സാധ്യതയുണ്ട്, കടകളിലൊക്കെ വെക്കുന്നതല്ലേ. അപ്പോൾ അതുകൂടി ചുറ്റിച്ചാൽ നമ്മുടെ ബോട്ടിൽ സേഫായിട്ട് അവിടെ ഇരുന്നോളും, കാറ്റൊന്നും കടക്കാതെ കേടാവാതെ നിന്നോളും കേട്ടോ.
പിന്നെ ഇലക്ട്രിക് സീലറുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ചെറിയ രീതിയിൽ തുടങ്ങിയൊരു സംരംഭമാണ്. അപ്പോൾ നമ്മൾ അത്രയൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെ എത്തുകയാണെങ്കിൽ അതൊക്കെ വാങ്ങിക്കണം. അതിന് നല്ല റേറ്റ് ഉണ്ട്, 9,000 അങ്ങനെ എങ്ങാനുണ്ട്, 5ഓ 9ഓ അങ്ങനെ എങ്ങാനുണ്ട്. ഞാൻ കുറച്ചൊന്ന് അന്വേഷിച്ച് നോക്കിയിരുന്നു, പക്ഷേ വാങ്ങിച്ചേക്കൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കിത് വികസിക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ വാങ്ങിക്കാം. ഇപ്പോൾ ഇങ്ങനെയാട്ടോ ചെയ്യുന്നത്, സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് മേലെ ക്ലിയർ ടാപ്പ് കൊണ്ട് മൂടുമ്മൽ ഒട്ടിച്ചെടുത്തിട്ട് അങ്ങനെയാട്ടോ നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ, ഫുഡോ ഇതുപോലെ അച്ചാറോ അല്ലെങ്കിൽ കൊണ്ടാട്ടം ഐറ്റംസോ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ മടിച്ച് നിൽക്കാതെ തുടങ്ങുക. വലിയ മുതൽ മുടക്കില്ലാതെ തുടങ്ങുക. നമ്മൾ കടമൊന്നും ആക്കി തുടങ്ങരുത്. നമ്മുടെ കയ്യിലുള്ള ചെറിയൊരു 1000ഓ 1500ഓ 2000 രൂപ ഇട്ട് നമ്മൾ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു എന്തെങ്കിലും ഒരു 100ഓ 200 രൂപ എടുക്കാനുണ്ടാവും, ദിവസം എന്തായാലും എടുക്കാനുണ്ടാവും, ചെറിയ ചെറിയ ബിസിനസ്സാണെങ്കിലും. അങ്ങനെ നമ്മുടെ ബിസിനസ് വികസിപ്പിച്ച് കൊണ്ടുവരിക. അങ്ങനെയാട്ടോ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. ഞാനും അതുപോലെ ചെറിയൊരു ബഡ്ജറ്റ് തുടങ്ങി എൻ്റെ ഒരു സംരംഭമാട്ടോ ഇത്. ഒരുപാട് ആൾ ഡൗട്ട് ചോദിച്ചിരുന്നു ഇവിടുന്ന് ആ സാധനം എടുക്കുകയാണ്. ഞാൻ ഇവിടുന്ന് വടകര ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാട്ടോ എടുത്തത്. നമ്മൾ കോഴിക്കോട് നിന്നൊക്കെ എടുക്കുമ്പോൾ അതിനേക്കാൾ കുറച്ച് റേറ്റ് കുറച്ച് കിട്ടും. ഇനി ഇൻഷാ അല്ലാ കോഴിക്കോടൊക്കെ പോയി എടുക്കണം. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തത് വടകരയിൽ നിന്നാട്ടോ ബോട്ടിൽസൊക്കെ വാങ്ങിച്ചത്. ബോട്ടിലും പിന്നെ ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ അവിടെ നിന്നാട്ടോ വാങ്ങിക്കുക. ഈത്തപ്പഴം, സുർക്ക, വെജിറ്റബിൾസ് അങ്ങനെയൊക്കെ അവിടുന്ന് പോയി വാങ്ങിച്ചിട്ട് ഒരുമിച്ച് വാങ്ങിക്കുകയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ വെഹിക്കിൾ ചാർജ് എക്സ്ട്രാ വരുമല്ലോ. അപ്പോൾ അങ്ങനെയാട്ടോ വാങ്ങിക്കുക. സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയ ഒരുപാട് തൊഴിലുകളുണ്ട് കേട്ടോ. Achar business, food, bakery items, ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ഒരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ തുടങ്ങുക. കുറേ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് സ്ത്രീകൾ ഒരു വരുമാനമില്ല, ദിവസം 100 രൂപ കിട്ടിയാൽ മതി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമാവും കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളവർ എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, എന്തായാലും നിങ്ങൾ വിജയിക്കും, ഒരിക്കലും പരാജയപ്പെട്ടു പോകുന്നില്ല. അപ്പോൾ ധൈര്യത്തിൽ തുടങ്ങുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye bye.